മാവേലിക്കരയിൽ 6 വയസ്സുകാരി നക്ഷത്രയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ പിതാവ് ട്രെയിനിൽ നിന്ന് ചാടി മരിച്ചു. പുന്നമൂട് സ്വദേശി ശ്രീ മഹേഷാണ് കൊല്ലം ശാസ്താംകോട്ടയിൽ വെച്ച് മെമു ട്രെയിനിൽ നിന്ന് ചാടിയത്. പ്രതിയെ ആലപ്പുഴ കോടതിയിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കഴിഞ്ഞ ജൂൺ 7-ന് രാത്രിയാണ് കോടാലി ഉപയോഗിച്ച് 6 വയസ്സുകാരിയായ മകളെ ശ്രീ മഹേഷ് കൊലപ്പെടുത്തിയത്. കേസിൽ ജനുവരി 16-ന് സാക്ഷി വിസ്താരം തുടങ്ങാനിരിക്കെയാണ് പ്രതി ജീവനൊടുക്കിയത്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിലായിരുന്നു ശ്രീ മഹേഷിനെ ആലപ്പുഴ കോടതിയിൽ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നതിനാണ് കൊണ്ടുവന്നത്. കോടതി നടപടി പൂർത്തിയാക്കിയ ശേഷം തിരികെ തിരുവനന്തപുരം ജയിലിലേക്ക് മെമു ട്രെയിനിൽ കൊണ്ടുപോവുകയായിരുന്നു. ഉച്ചയ്ക്ക് 2:50-ന് ശാസ്താംകോട്ടയിൽ ട്രെയിൻ എത്തിയപ്പോൾ ശുചിമുറിയിൽ പോകണമെന്ന് പറഞ്ഞ് ഒപ്പമുണ്ടായിരുന്ന രണ്ട് പോലീസുകാരെ തള്ളിമാറ്റി ശ്രീ മഹേഷ് ട്രെയിനിൽ നിന്ന് പുറത്തേക്കെടുത്ത് ചാടി. പ്രതി തൽക്ഷണം മരിച്ചു. കഴിഞ്ഞ ജൂണിൽ നക്ഷത്രയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ മാവേലിക്കര സ്പെഷ്യൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തപ്പോഴും ശ്രീ മഹേഷ് ബ്ലേഡ് ഉപയോഗിച്ച് കഴുത്തുമുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. പിന്നീട് സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് തിരുവനന്തപുരം ജയിലിലേക്ക് മാറ്റിയത്. ആദ്യ ഭാര്യയുടെ മരണശേഷം പുനർവിവാഹിതനാകുവാനുള്ള ശ്രീ മഹേഷിന്റെ താൽപര്യത്തിന് മകൾ തടസ്സമാകുന്നുവെന്ന് കണ്ടാണ് നക്ഷത്രയെ കൊലപ്പെടുത്തിയതെന്നാണ് പ്രതിക്കെതിരെ ഉണ്ടായിരുന്ന പ്രോസിക്യൂഷൻ കേസ്.